ഇടതുപക്ഷ സർക്കാർ അഴിമതിരഹിത ഭരണം വാഗ്ദാനം ചെയ്താണ് അധികാരത്തിലെത്തിയത്. എന്നാൽ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന കൈക്കൂലിയും അഴിമതിയും ഈ വാഗ്ദാനങ്ങളുടെ എല്ലാം പൊള്ളത്തരം തുറന്നു കാട്ടുകയാണ്. സാധാരണക്കാർ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ കഷ്ടപ്പെടുമ്പോൾ ആയിരക്കണക്കിന് വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നത് കൈക്കൂലിയുടെ മാത്രം ഫലത്തിലാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ സാധാരണക്കാർ RTO ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോൾ ഏജന്റുമാർക്ക് പണത്തിന്റെ ഫലത്തിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിക്കാൻ കഴിയുന്നു. ഇത് ഇടത് സർക്കാരിന്റെ ഇരട്ടത്താപ്പല്ലെങ്കിൽ മറ്റെന്താണ്? വിജിലൻസ് നടത്തിയ ഓപ്പറേഷൻ ക്ലീൻ വീൽസ് റെയ്ഡുകൾ ലക്ഷങ്ങളുടെ അഴിമതിയാണ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ടും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികളൊന്നുമില്ലാത്തത് സർക്കാരിന്റെ നിസ്സംഗതയല്ലേ വ്യക്തമാക്കുന്നത്? എന്തായാലും വിഷയത്തെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതായത് ഈ ഒരു സംഭവത്തിൽ ഉദ്യോഗസ്ഥർ ഗൂഗിൾ പേ പോലുള്ള UPI ഇടപാടുകളിലൂടെ പണം കൈപ്പറ്റിയതിന്, അതായത് കൈക്കൂലി കൈപ്പറ്റിയതിന് വ്യക്തമായ ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടായിട്ട് പോലും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരികൾക്ക് കഴിയാത്തത് അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. വിജിലൻസിനെ പോലും ഞെട്ടിച്ച ഈ നിസ്സംഗതയ്ക്ക് പിന്നിൽ ആരുടെ താല്പര്യങ്ങളാണുള്ളത്? തൃശൂരിൽ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ 2.5 മാസമായിട്ടും സർവീസിൽ തുടരുന്നത് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഫയൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഈ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നത് ആരാണ് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. പൊതുജനങ്ങൾ ഓൺലൈൻ വഴി സമർപ്പിക്കുന്ന അപേക്ഷകൾ നിസ്സാര കാരണങ്ങൾ മാത്രം പറഞ്ഞ് തള്ളിക്കളയുകയും മനഃപൂർവ്വം താമസിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഏജന്റുമാർ വഴി വരുന്ന അപേക്ഷകൾക്ക് സീനിയോറിറ്റി പോലും മറികടന്ന് അതിവേഗമാണ് അനുമതി നൽകുന്നത്. ഇത് സാധാരണക്കാരനോടുള്ള അവഹേളനമല്ലാതെ മറ്റൊന്നുമല്ല. കേരള ടോറസ് റിപ്പർ അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ട് പോലും അനക്കമില്ലാത്തത് ഈ പ്രശ്നത്തിന്റെ ഗൗരവമാണ് വർദ്ധിപ്പിക്കുന്നത്. പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഏജന്റുമാരിൽ നിന്നും പിടിച്ചെടുത്തത്. തിരുവനന്തപുരത്തും വർക്കലയിലും ഇടുക്കിയിലും എറണാകുളത്തും മലപ്പുറത്തും കാസർഗോഡുമെല്ലാം ആയിരങ്ങളും ലക്ഷങ്ങളുമാണ് UPI വഴി കൈമാറ്റം ചെയ്യപ്പെട്ടത്. ഇവിടെ ഒരു സബ് RTO ഓഫീസിന്റെ പരിസരത്ത് ഉദ്യോഗസ്ഥർ ജനലിലൂടെ വലിച്ചെറിഞ്ഞ 49,300 രൂപ പോലും വിജിലൻസ് പിടിച്ചെടുത്തതാണ്. ഇത്ര വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ട് പോലും ഈ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കാൻ എന്താണ് തടസ്സം? ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയപ്പോൾ അഴിമതിരഹിത ഭരണമാണ് വാഗ്ദാനം ചെയ്തത്. എന്നിട്ടിവിടെ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? അഴിമതിക്കെതിരെ കർശന നടപടി എടുക്കുന്നതിന് പകരം കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണോ ഈ സർക്കാർ സ്വീകരിക്കുന്നത്? ഓപ്പറേഷൻ ക്ലീൻ വീൽസ് പോലുള്ള ഉദ്യമങ്ങൾ കേവലം പ്രഹസനങ്ങളായി മാത്രം മാറുമോ? ഈ ചോദ്യങ്ങൾക്ക് ഇവിടെ ആര് ഉത്തരം പറയും? അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായങ്ങൾ ധൈര്യത്തോടെ കമന്റ് ചെയ്യുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.